നമ്മൾ ഇന്ന് ഉമ്മാനെ പ്രാങ്ക് ചെയ്യാൻ പോക്കാണ്. ഉമ്മ മദ്രസയിൽ പോയിട്ട് വരുമ്പോൾ, ഉമ്മ ഇന്ന് ഫസ്റ്റ് മദ്രസ തുറക്കുന്ന ദിവസം, അതുകൊണ്ടാണ് ഉമ്മ പോയെ. അപ്പൊ ഉമ്മ പോയിട്ട് വരുമ്പോൾ മുറ്റത്ത്
നമ്മളോട് പറയാണ്ട് എന്തിനാ, നമ്മളോട് പറയാണ്ട് എന്തിനാ പോയിനി
പോയെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കേറ്റാണ്ട് നിക്കലാണ് നമ്മളെ പരിപാടി.
കേറ്റ?
ഇവിടുന്ന് വീഡിയോ എടുക്കും, പക്ഷെ ഉമ്മക്ക് മനസ്സിലാവുമെന്നറിയില്ല.
എന്തായാലും ഉമ്മാക്ക് ചിരി കേട്ടാ നമ്മൾ.
ഇത് കേറ്റാണ്ട് നിൽക്കുമ്പോൾ ഉമ്മ വിചാരിക്കും ഇതൊന്നും അങ്ങനെ ചിരി, ഉമ്മ ചിരിക്കും, ഉമ്മാക്ക് മനസ്സിലാവുമെന്നൊന്നും അറിയാം. നോക്കാം നമുക്ക് ഇനി എന്നാന്നാവുമെന്ന് അറിയില്ല.
എവിടെയാ ക്യാമറ സെറ്റ് ചെയ്യുന്നറിയാ?
ക്യാമറ വെക്കുന്നത് ഉമ്മ ഒരിക്കലും കണ്ടുപിടിക്കാനല്ല. പിന്നെ റെക്കോർഡ് ചെയ്യുന്നത് ഈ ഫോണിലാണ്.
ഫോൺ.
അതാ ഇവിടെയാണ് ക്യാമറ വെക്കുന്നത്. ക്യാമറ ഉമ്മ അടിച്ചു വരുന്നുണ്ട് അതിൻ്റെ അടുത്ത്. ക്യാമറ അവിടെ വെക്കുക.
ആ,
അതാണ് നമ്മളെ പ്ലാനിങ്. എല്ലാം നടക്കും, നല്ല സക്സസ് ആയാൽ ഭാഗ്യം, അത്ര പറയാമല്ലോ. നോക്കാം നമുക്ക്. അല്ല, ഇതെങ്ങനെ ലോക്ക്?
അതിന്റെ റെക്കോർഡ്.
ആ റെക്കോർഡ് നമ്മൾ അതിനായിട്ട് ഇപ്പം കയറ്റിയത് ഉമ്മമ്മൻ്റെ ഫോണാണ്. അപ്പോൾ നമ്മളതാണ് പ്ലാന്.
പ്ലാൻ പ്ലാൻ
ഇനി നിങ്ങൾ കണ്ടിട്ട് അറിയുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ്. അപ്പൊ സബ്സ്ക്രൈബോ
ആ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ചെയ്തു. ഇനി ഡിസ്ലൈക്ക് അടിക്കാൻ തോന്നി നിങ്ങൾക്ക് പഠിച്ചു.
കമന്റ് കമന്റും ഓക്കെ സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മള് ക്യാമറ സെറ്റ് ചെയ്യുന്നല്ലേ?
പ്ലാനിങ് എല്ലാം കൊണ്ട് ഉമ്മ അപ്പാടെ കയറി വന്നിട്ട് നമ്മളെ പ്ലാനിങ് തെറ്റും പോയി.
നമ്മളെ പ്രാങ്ക് കൊളായി.
ഉമ്മാനെ പ്രാങ്ക് ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മളെ പ്രാങ്ക് ചെയ്ത പോലെയല്ല. ഇവിടെ ക്യാമറ വെച്ചിട്ടില്ലേ പറയുന്നേക്ക്, ഇവിടെ ക്യാമറ വെച്ചിട്ട്
ഇതാ അപ്പ് അല്ല, എങ്ങനെ കാണിക്കാ? ആ, ഈ ജനലിൽ ഇവിടെയാണ് ക്യാമറ വെച്ചത്.
ആ ക്യാമറ ആടെ വെച്ചിട്ട് ഉമ്മ ഏലൂട്ടെ കേറി വന്നേ, ഈലൂട്ടെല്ലാം വന്നേ, ഈ അടുക്കള പുറത്തോട്ട് വന്നു. നമ്മളെ പ്ലാനിങ് എല്ലാം കൊളാക്കി കളഞ്ഞ്.
പ്രാങ്ക് ഫസ്റ്റിൽ തന്നെ കൊളായിപ്പോയി. ആദ്യമായിട്ട് എടുക്കാൻ നിന്നതായി.
ആദ്യമായിട്ട് എടുക്കാൻ വന്ന
എന്നോട് അന്നേരം ഉമ്മയിലേ വന്നു, ഇതിലേ വന്നു. ഞാൻ പറഞ്ഞു ഈ പോയാൽ മതി.
ആദ്യമായിട്ട് എടുക്കാൻ വിചാരിച്ച പ്രാങ്കും കൊളായി
അയ്യമ്പാടിയില്ലേ?
കൊളായി. അത് ഷാളിട്.
കൊള്ളാം അല്ലേ?
കൊളാ.
ഈ
എത്ര സമയം നമ്മൾ പ്രാങ്കിന് വേണ്ടിട്ട് നിന്നു.
പ്രാങ്കിന് വേണ്ടി കുറേ സമയം ഉമ്മനെ കാത്ത് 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 നിന്ന് ഉമ്മ അടുക്കളയിലോട്ട് കയറി വന്ന് ഈ കടല കടല തിന്നല ഇപ്പം പരിപാടി നടന്നില്ല.
അപ്പൊ അതും ഇല്ല ഇതും ഇല്ല.
രണ്ട് വീഡിയോ പ്ലാൻ ചെയ്ത് രണ്ടും നടന്നിട്ടില്ല ഗൈസ്.
പ്രാങ്ക് മൊത്തം ഇങ്ങളെ ആയി.
ഉമ്മാനെ പിന്നെ പ്രാങ്ക് ചെയ്യാനൊന്നും പറ്റൂല, അങ്ങനത്തെ ടൈപ്പാ.
എന്തായാലും പ്രാങ്ക് നടന്നിട്ടില്ല. റിയാന്റെ തിന്ന് നടക്കുന്നുണ്ടല്ലോ റിയ.
പിന്നെ തിന്നൽ നടക്കുന്നുണ്ട്.
എന്നാ മോളെ കപ്പയും മീൻ കറിയും.
എനിക്ക് കപ്പ വേണ്ട മോളെ, എനിക്ക് കപ്പ വേണ്ട, വേറെ എന്തും മതി എനിക്ക്.
ഉപ്പാക്ക് കൊടുക്കൂല നമ്മള്. ഉപ്പാനെ തന്നെ നമ്മള് ഉപ്പാനെ പ്രാങ്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. ഉപ്പാനെ എന്തായാലും ഒരു ഉപ്പാക്ക് ഒരു പണി കൊടുക്കാം.
ഉപ്പാക്ക് തനിയെ ഉപ്പാക്ക് ഭക്ഷണം ഇല്ലാണ്ട് വെക്കണ്ട.
ഉമ്മാക്ക് പണി കൊടുത്തിട്ട് ഏക്കുന്നില്ല, ഏക്കുന്നില്ല. നിങ്ങളല്ല വിചാരിച്ച പോലെ ഒന്നും ഉമ്മ വരൂല.
ആ ഞാനും പഠിച്ചു ഇയാനെ പ്രാങ്ക് ചെയ്യാൻ നോക്കിയതാ. അപ്പൊ കാണാ അതുവരെ എടിയാ എന്നെ എടുക്കണ്ട,
എടുക്കും എടുക്കും.
അതുവരെ എവിടെയാ നിന്നെന്ന് പറഞ്ഞാല് മിറ്റത്ത്.
അത് അതേ ഞാൻ മുറ്റത്തേനെ. അപ്പൊ ഇവര് രണ്ടാളും പറഞ്ഞു
അത് നീ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഓടി വരുമല്ലോ ക്യാമറന്റെ മുമ്പില്, വരുന്നുണ്ടോ നോക്കാന്. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ 2-3 വട്ടം കളിപ്പിക്കാൻ അന്നേരം ഒക്കെ ദേഷ്യം വരും നോക്കാലോ.
അന്നെ കളിപ്പിക്കാനുള്ള പരിപാടിയാനോ.
പക്ഷെ അത് നടന്നില്ല. അപ്പൊ ബേക്ക് കാണാ കപ്പാണ് ചൂടണേ, കപ്പാണെങ്കിൽ മരണ
പക്ഷെ അന്നെ പ്രാങ്ക് ചെയ്യാനും നടന്നില്ല.
ഓ കപ്പയും മീൻകറിയും കട്ടൻ ചായയും.
ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തിന്നു.
ആ സീന്.
അന്റെ കട്ടൻ ചെയ്യത്
ചക്ക
ഉപ്പ മുങ്ങുന്നടോ. കുളിക്കാൻ പോകുന്ന ആള് കുളിച്ചിട്ടായിരുന്നോ ഇവിടുന്ന് കട്ടൻ ചായ.
അതിന്റെ അടുത്ത് അന്റെ കട്ടൻ ചായ എടുത്ത് കുടിക്കുന്നത്. ഹലോ, നമ്മള് ഇനി മുതൽ ഉമ്മാനെ പ്രാങ്ക് ചെയ്യുന്ന പ്ലാൻ ഇടണ്ട, ഇനി ഉപ്പാനെ പ്രാങ്ക് ചെയ്യുന്ന പ്ലാൻ ഇടും.
ഇനി ഉപ്പാനെ പ്രാങ്ക്.
എന്നാലും നമുക്ക് നോക്കി നോക്കാം.
ഇത് വാ അപ്പാനെ പ്രാങ്ക് ചെയ്യാൻ, ഞാൻ കുളിക്കട്ടെ.
റിയ എന്നാലും നീ അതാ പോന്നിട്ട്
മോളെ
സ്വീപ്പാക്കല്ലേ?
സ്വീപ്പാക്കല്ലേ.
സുയിപ്പാക്കല്ല, ഉപ്പാനെ എടുക്കട്ടെ ഒരു
അയ്യോ ഉമ്മയുടെ പോന്ന് രണ്ടാമതോ എടാ.
ഫോണാക്കി ആവശ്യം
ഓ എന്താ വാങ്ങുന്നേ?
ഉമ്മ പിന്നേ.
എന്തു വാങ്ങാനാ?
കൊറേ സാധനം വാങ്ങാൻ.
അതുകൊണ്ട് എന്നാന്ന് വെച്ചാല് അന്റെ തിന്നല് നടക്കുന്നുണ്ട്. ഈ ഉമ്മാനെ
എല്ലാം റിയ, എന്നാ നീ ഇവിടുന്ന് ഒറ്റക്ക് നിന്ന് മന്നെ വിളിക്കുവാ
പ്രാങ്ക് ഉമ്മാ പറയുന്ന നോക്കിയ ഇവളിവിടെ തിന്ന് കഴിഞ്ഞ് എല്ലാരും തിന്ന് കഴിഞ്ഞ് ഞാനാ ലാസ്റ്റ് ഇരുന്ന് തിന്നുന്നത്.
തിന്നാനല്ലേ ഉമ്മ? അല്ലേ?
ഇവളാണ് ഫസ്റ്റ് ഇരുന്ന് തിന്നത്. ആ ആളാണ് എന്നോട് പറയുന്നത് നീ എന്നാ അന്നെ ഒന്നും കൂട്ടാണ്ട് ഇരിക്കുന്നു. പറയുമ്പോ ഒരു ബോധം വേണ്ടേ? ബോധമില്ലല്ലോ.
എന്നാലും ഒറ്റക്ക് തിന്നറേനു വിളിക്കാൻ എനിക്ക് രണ്ടാമത്.
ആണാ ബോധത്തിലാണെങ്കിലും ബോധം വേണം.
ഞാൻ രണ്ടാമത്തെ തിന്നൂലേ?
എനിക്ക് വിളിച്ചൂടെ? എനിക്ക് വിളിച്ചൂടെ നാനാ?
ഞാൻ എത്ര വിളിച്ച്, ഞാൻ രണ്ടാമത് തിന്നൂലേ?
എപ്പോ നീ വിളിച്ചിനെ?
ആ ഒരിക്കൽ തിന്നാനേ ഉള്ളൂ.
എന്നാ ഇതാ ഇത് നോക്ക, ഇതിങ്ക
ഉമ്മ തിന്നേ, ഉമ്മ തിന്നേ. എന്റെ വയറ് നിറഞ്ഞതാ.
ഞാനുമില്ല തിന്നാൻ. നീ തിന്നോണി.
റിബു മലാല എന്താ ചെയ്യുന്നറിയാ? ഫോൺ കളി രണ്ടാളും.
ഒരേ ഫോണിൽ കളി.
ഇനി ഉമ്മനെ എങ്ങനെ പ്രാങ്ക് ചെയ്യണ്ട ഉമ്മ പറ.
ഉമ്മാനോട് ചോദിക്കാ പ്രാങ്ക് ചെയ്യാ, ഉമ്മാന്റെ അങ്ങോട്ട് ചോദിക്കാ എങ്ങനെ പ്രാങ്ക് ചെയ്യണം, എന്നിട്ട് പ്രാങ്ക് ചെയ്യാ.
ഉമ്മക്ക് എങ്ങനെ പ്രാങ്ക് ചെയ്യണം ഇഷ്ടം? എന്താ പറയാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക എല്ലാവരും. അതിന് ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ
ആ സപ്പോർട്ട് ചെയ്യാ. ഉമ്മയും പറ, ഉമ്മ പറഞ്ഞാല് എല്ലാരും ചെയ്യും.
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തുടർന്ന് കാണുക.
ആ
ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ആ ഓക്കെ, അടുത്ത കാണാം.